ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ നോങ് നൂക്ക് ഗാർഡനിലൂടെ മന്ദം മന്ദം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗാർഡനിൽ തൊട്ടു മുമ്പിൽ ഗൈഡ് ആനി മാഡം ഇരുന്ന് നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അപ്പോൾ കാഴ്ചകൾ കാണാവുന്നതാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ botanical garden Nong Nooch, Pattaya, Thailand. Entry fees എല്ലാം നേരത്തെ ബോർഡിൽ പറഞ്ഞിട്ടുണ്ട്. Admission ticket along with food. അപ്പോൾ തായ് ഫുഡുണ്ട്, ഇന്ത്യൻ ഫുഡുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ പേര് ധൈര്യമായിട്ട് തായ് ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഇവിടെ ഏത് സാധനത്തിനെയും ഭക്ഷ്യയോഗ്യമാക്കുന്ന ഒരു സ്ഥലമാണ്. ഈ ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളും ഭക്ഷ്യയോഗ്യമാണ് എന്ന് വിശ്വസിക്കുന്ന മാന്യദേഹങ്ങളാണ് ഇവിടത്തുകാർ. പക്ഷേ നല്ല വൃത്തിയുണ്ട്, നല്ല രീതിയിൽ അവർ പ്രിപ്പയർ ചെയ്യും. അത് പ്രത്യേകമായി നല്ല തരത്തിലുള്ള ഭക്ഷണം അവർ പ്രൊവൈഡ് ചെയ്യും. അതിന് മറുവശത്ത് ഡിനോസർ ഗാർഡനാണ്. അതിപ്പോൾ എത്ര ഇതിനകത്ത് ട്രാമിലിരുന്നുകൊണ്ട് കിട്ടും എന്നറിയില്ല. പിന്നെ ഇത്രയും വലിയൊരു ഗാർഡനാണ്. ഇതിൻ്റെ എല്ലാ നൂക്ക് ആൻഡ് കോർണർ എടുക്കുക എന്ന് പറയുന്നത് അത്ര പ്രായോഗികമല്ല. പിന്നെ ഞങ്ങൾ കുറേ പേർ ധൈര്യമായിട്ട് തായ് ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചു. ഏത് നാട്ടിൽ ചെന്നാലും നമ്മൾ അവിടുത്തെ ആഹാരം ഒന്ന് കഴിക്കുന്നതിൽ തെറ്റില്ല. അതുകൊണ്ട് തെറ്റില്ല. കാരണം അവർ കാലാകാലങ്ങളായി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം നമുക്കും കഴിക്കാം, ഒന്നും സംഭവിക്കാനില്ല. സുഹൃത്തുക്കളെ, ആദ്യം തന്നെ നമ്മുടെ മ്യൂസിയത്തിലേക്ക് കടക്കുമ്പോൾ നോങ് നൂക്ക് നേരത്തെ പറഞ്ഞല്ലോ, ഏഷ്യയിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ. ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന് പറഞ്ഞാണ് നമ്മൾ കയറിയെങ്കിലും അത്ഭുത സ്തബ്ധരായി പോയി എന്നുള്ളതാണ് സത്യം. കണ്ടോ ഇവിടെ കിടക്കുന്ന കളക്ഷൻ. ഇത് വേറെ ഏതെങ്കിലും ഒരു പിന്നെ മ്യൂസിയത്തിൽ ഇത്തരം ഒരു കളക്ഷൻ ഉണ്ടാകുമോ എന്ന് വളരെ വളരെ സംശയമാണ്. ഇതിൻ്റെ ഒന്നും പേരുകൾ വാസ്തവത്തിൽ നമുക്ക് കൂടുതൽ വിശദമായി പറഞ്ഞു തരാൻ അറിയില്ല. കാരണം നമ്മൾ ഈ രംഗത്ത് ഒരു മോട്ടോർ കാർ രംഗത്തുള്ള ഒരു എക്സ്പെർട്ട് അല്ലാത്തതിൻ്റെ പേരിൽ. പക്ഷേ ഈ കാണുന്ന വാഹനങ്ങൾ എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇത് എന്തായാലും ഒരു വലിയ സംഭവമാണ് എന്ന് മനസ്സിലാക്കാൻ ഏതൊരാൾക്കും ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയിൽ എനിക്കും സാധിക്കും എന്ന് ഞാൻ പറയുകയാണ്. പക്ഷേ ഇതുപോലെ ഒരു കളക്ഷൻ എവിടെയെങ്കിലും കാണാൻ കഴിയുമോ എന്ന് പോലും സംശയമുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക കമ്പനിയുടെ ഷോറൂമിൽ അവരുടെ കുറേ സാധനങ്ങൾ ഉണ്ടായി എന്ന് വരാം. പക്ഷേ ഇതുപോലെ ലെജൻഡറി ആയിട്ടുള്ള സ്പോർട്സ് കാറുകൾ, ഹൈ സ്പീഡ് പോകുന്ന കാറുകൾ, സൂപ്പർ കാറുകൾ, പിന്നെ മൾട്ടിപർപ്പസ് വാഹനങ്ങൾ എന്ന് വേണ്ട, സത്യം പറഞ്ഞാൽ അത്ഭുത പരതന്ത്രരാകുന്ന വിധത്തിലുള്ള സംഭവമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഗംഭീരമായ ഒരു കളക്ഷൻ ഉണ്ടാവുക, അതും ഒരു ബൊട്ടാണിക്കൽ ഗാർഡനിൽ, അത്ഭുതകരമാണ്. ഇതെല്ലാം കാണിച്ചിട്ടില്ല, എൻ്റെ കൂട്ടുകാർ അങ്ങ് പോയി എന്നുള്ളത് കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട്, ഇത് കൂട്ടം തെറ്റിക്കഴിഞ്ഞാൽ തായ്ലൻഡാണ്, തായ് ഭാഷ എനിക്കറിഞ്ഞുകൂടാ. ഇംഗ്ലീഷ് അറിയാവുന്ന ആളുകളോട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം അവർക്ക് തിരിയാത്ത ഒരവസ്ഥയും ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് ഞാനിനി ഓടേണ്ടി വരും, ഒന്നും വിചാരിക്കരുത്. ഈ മോട്ടോർ വാഹനങ്ങളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഞാൻ ഒന്ന് ശ്രമിച്ചതാണ്. ഇപ്പം നമ്മുടെ കൂട്ടുകാരെ ആരെയും കാണാനില്ല, അവർ എവിടെയോ പോയി പറഞ്ഞിരിക്കുന്നു. ഇനി ഓടിച്ചിട്ട് വേണം അവരുടെ അടുത്തെത്താൻ. ഇതിൽ താല്പര്യം ഉള്ളവർക്ക് വേണ്ടി കാണിക്കുന്നതാണ്, എല്ലാവർക്കും ഇതിൽ താല്പര്യം ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ നേരത്തെ കണ്ട ഒരു കുഞ്ഞൻ കാറ്, എന്താ രസം, ഒന്നും പറയാനില്ല, ഒന്നിനൊന്ന് മെച്ചം. ഇതിൽ ഏതാണ് നല്ലത് എന്ന് ചോദിച്ചാൽ എല്ലാം നല്ലത് എന്നേ എനിക്ക് പറയാനുള്ളൂ, കൂടുതലൊന്നും പറയാനില്ല. ഇത് ഏത് കിട്ടിയാലും തെറ്റില്ല എന്ന് ഞാൻ പറയും. നമുക്ക് കിട്ടൂല, നമുക്കിനി ഇത് കരസ്ഥമാക്കാൻ സാധിക്കാത്ത സാധനങ്ങൾ പോലും ഉണ്ട്. എന്നോ മൺപറഞ്ഞു പോയ സാധനങ്ങൾ വരെ ഉണ്ടാകും. കണ്ടോ ഇതിൻ്റെയൊക്കെ വലിപ്പം കണ്ടില്ലേ, എന്നെക്കാളും പൊക്കമുണ്ട് അതിൻ്റെ ടയറിന് തന്നെ. ഇതാണ് അവസ്ഥ. Okay, thank you. ഇനി ഇതുപോലെയുള്ള വിശദാംശങ്ങൾ കാണിക്കാൻ ശ്രമിക്കാം, ഇതുപോലെയുള്ള അത്ഭുതകരമായ കാര്യങ്ങൾ കാണിക്കാൻ ശ്രമിക്കാം. Okay, bye. അതുകൊണ്ട് സുഹൃത്തുക്കളെ, 15 മിനിറ്റ് കൊണ്ട് ഈ വമ്പൻ എല്ലാവരും ഫോട്ടോ എടുക്കുന്ന വീഡിയോ എടുക്കുന്ന തിരക്കിലാണ്. കണ്ടു തീർക്കാൻ സമയം തന്നിരിക്കുകയാണ്. 15 മിനിറ്റ് കൊണ്ട് ഇത് കണ്ടു തീർത്താണൊക്കെ തന്നെ. എന്തായാലും ഞാൻ നമ്മുടെ കൂട്ടുകാരുടെ കൂടെ തന്നെ എത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാനിങ്ങനെ എടുത്തെടുത്ത് പോവും, അവർ വേറെ വഴിക്കും പോവും. അവസാനം നമ്മളെ കാണാതെ ആളുകൾ പ്രശ്നമുണ്ടാക്കും.
ഇരുട്ടായിരിക്കും മുഖമൊക്കെ.
അതുകൊണ്ട് ഞാൻ അവരെ അടുത്ത് തന്നെ നിൽക്കണമെന്ന് വിചാരിക്കുക. ഗാർഡൻ്റെ മറ്റൊരു ഭാഗമാണ്. ഇവിടെ എല്ലായിടവും ഒന്നും ഇറങ്ങുന്നില്ല, ഇറങ്ങൽ പ്രായോഗികവുമല്ല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പോയി കാണുക. പിന്നെ അത്യാവശ്യം കാണാൻ താല്പര്യമുള്ളവർക്ക് ഇറങ്ങി നടക്കാനും കാണാനും വേണ്ടിയൊക്കെ ഉണ്ട്. ഒരു ഫുൾ ഡേ വേണം നമുക്ക്. ഇവിടെ 1 മണിക്കൂർ സമയമാണ് നമ്മളെ ഗൈഡ് അനുവദിച്ചിരിക്കുന്നത്, ഇതിൻ്റെ പ്രൊപ്പറേറ്ററും ചേർന്ന്. അപ്പോൾ അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് എല്ലാ സ്ഥലത്തും ഓടിയെത്തണ്ടേ. അപ്പോൾ ആ 1 മണിക്കൂർ കൊണ്ട് പിന്നെ ഈ സാധനങ്ങൾ ഇവിടെ വിൽപ്പനയുണ്ട്. വാങ്ങണമെന്നുള്ളവർക്ക് വാങ്ങി നാട്ടിൽ കൊണ്ടുപോയി ഇതിനെ നട്ട് വളർത്തി പെറ്റ് പെരുകിപ്പിച്ച് വലിയൊരു ബിസിനസ് സ്ഥാപനം നാട്ടിൽ കെട്ടിപ്പടുത്ത ആളുകൾ പോലും ഉണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ തായ്ലൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ചില അപൂർവ ചെടികളും വൃക്ഷങ്ങളുമൊക്കെ പല വൃക്ഷങ്ങളുമൊക്കെ നാട്ടിൽ കൊണ്ടുപോയി അതിനെ തൈ ഉൽപ്പാദിപ്പിച്ച് വിറ്റ് പോലും അവിടെ ഒരു വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കാവുന്നതാണ്. എല്ലാം ഇതൊരു താല്പര്യമാണ്, താല്പര്യമുള്ളവരൊക്കെ പറ്റൂ. നമ്മളെ പോലെ സാധാരണ മലയാളി പൊതുവെ മടിയനാണല്ലോ. സ്വയം നമ്മൾ ട്രോളുകയല്ല, പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ, ആരും ഒന്നും വിചാരിക്കരുത്. അപ്പോൾ നൂങ്നാക്ക് ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ വിശേഷങ്ങൾ തുടരുകയാണ്. കണ്ടോ, ഇതിപ്പോഴെങ്ങും പറഞ്ഞാൽ തീരില്ല. ഇനി ഇത് ഫേസ്ബുക്കിൽ കാണണം എന്നുള്ളവർക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുക്കുന്നത്. ഫേസ്ബുക്കിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയാൽ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. കണ്ടോ, ഏറ്റവും വലിയ ദിനോസർ, ഒരു കാലത്ത് ലോകം അടക്കി ഭരിച്ചിരുന്ന വീരൻ ടെറാനോസോറക്സ് റെക്സ് എന്നറിയപ്പെടുന്ന അതിഭീകരൻ ഭൂലോകം അടക്കി വാണിരുന്നു. മനുഷ്യൻ ഈ ഭൂലോകത്ത് എത്തിയതിലും എത്രയോ അധികം കാലം ഇവിടെ വിരാജിച്ച മാന്യദേഹങ്ങളെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർ നിസാരക്കാരല്ല. ഇന്ന് ഇവർ കുറ്റിയടിച്ച് പോയിരിക്കാം. ഉണ്ടോ, അതിൻ്റെ എല്ലാം പേരുകൾ ഒക്കെ അവിടെ എഴുതി വച്ചിട്ടുണ്ട്. അതൊന്നും നമ്മൾ പറയുന്നില്ല, നിങ്ങൾക്ക് പലർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എന്തു തന്നെ ആയാലും മനുഷ്യൻ ഈ ഭൂലോകത്ത്. ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യൻ ഈ ഭൂലോകത്ത് വന്നിട്ട് എത്ര കാലമായോ, അല്ലെങ്കിൽ ഈ ഭൂലോകത്ത് നിലനിന്നിട്ട് എത്ര കാലമായോ, അതിലും അധികം വർഷം നിലനിർന്ന ദിനോസാർ സുഹൃത്തുക്കളാണ് ഈ കാണുന്നത്. അവരുടെയൊക്കെ പേരൊക്കെ അവിടെ എഴുതി വച്ചിട്ടുണ്ട്. ആൽബർട്ടോസറസ്, അപ്പോൾ സുവോളജിയിൽ താല്പര്യമുള്ളവർക്ക് കുറച്ചുകൂടെ നല്ല രീതിയിൽ അറിയാമായിരിക്കും. പെന്റാസെറാടോപ്സ്, അത് തന്നെ ആ സാധനം. അങ്ങനെ പല വിചിത്ര ജീവികൾ എന്ന് നമുക്കിന്ന് തോന്നുന്ന ഇവ ഒരു സമയത്ത് ഭൂലോകം അടക്കി ഭരിച്ചിരുന്നു. പിന്നെ നമ്മുടെ പ്രസിദ്ധനായ ടെറാനോസോറസ് റെക്സ് നേരത്തെ പറഞ്ഞല്ലോ, അവൻ ഭൂലോകം അടക്കി വാണിരുന്ന മാന്യദേഹമാണ്. നിങ്ങൾ മറ്റേ സ്റ്റീവൻ സ്പിൽബർഗിന്റെ ജുറാസിക് പാർക്ക് എന്ന സിനിമയിലൂടെ പ്രസിദ്ധനായ വ്യക്തിയാണ് അദ്ദേഹം. അത് കണ്ടോ, ഇവിടെയെല്ലാം വിവിധ ശബ്ദം ഉൾപ്പെടെയുണ്ട്, ശബ്ദമുൾപ്പെടെ കണ്ടോ, എല്ലാം വളരെ ഗംഭീരമായിട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരെണ്ണത്തിന്റെ ഒരു രൂപം ചെയ്ത് വയ്ക്കുന്ന പോലെയല്ല, എല്ലാം അതിന്റെ ശരിക്ക് കളറോടുകൂടി അതിന്റെ യഥാർത്ഥ കളർ ഉൾപ്പെടെ പിക്ചറൈസ് ചെയ്തിരിക്കുകയാണ്. വളരെ കലാപരമായി ചെയ്തിരിക്കുകയാണ്. ഉണ്ടോ? ഉണ്ടോ? പക്ഷി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവനെ കണ്ടാൽ ഒന്ന് ഞെട്ടും. എല്ലാവരും കണ്ടോ, ദിനോസറിന്റെ കൂടെ നിന്ന് ചിത്രമെടുക്കുന്ന തിരക്കിലാണ്. എടുത്തു പോവും, അങ്ങനെയാണ്. കണ്ടോ, എത്ര കലാപരമായിട്ടാണ് ചെയ്തിരിക്കുന്നത് നോക്കൂ. ഇതൊക്കെ തായ്ലൻഡുകാരെ നമ്മൾ കണ്ടു തന്നെ പഠിക്കണം.